ഭയങ്കരമായ ഒരു കഥയുണ്ടെന്നോ ഭയങ്കരമായ ട്വിസ്റ്റുകളുണ്ടെന്നോ എന്നൊന്നുമല്ല അവകാശപ്പെടുന്നത്. ഒരു 2-2.5 മണിക്കൂർ നമുക്ക് കൂട്ടുകാരൊത്ത് ഫാമിലിക്കൊത്തൊക്കെ കാണാൻ പറ്റിയ നല്ലൊരു വൈബ് പടം. തല്ലുമാല നിർമ്മിച്ചിരിക്കുന്ന ആഷിഖ് ഉസ്മാനാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. സംവിധായകന്റെ തന്നെയാണ് തിരക്കഥ. അർജുൻ അശോകൻ, സംഗീത് പ്രതാപ്, ബിനു പപ്പു, ഷാജോൺ തുടങ്ങിയൊരു നല്ല താരനിര തന്നെ ചിത്രത്തിലുണ്ട്. മാത്യു തോമസ്, അയ്യോ മെയിൻ ക്യാരക്ടർ മാത്യു തോമസ് ആണ്. ഷിൻഡോ എന്ന കഥാപാത്രത്തെ മാത്യു തോമസ് ഒരു വെറൈറ്റി പിടിച്ചിരിക്കുകയാണ്. ഇതുവരെ ചെയ്ത രീതിയിലുള്ളൊരു ക്യാരക്ടറല്ല. ബാക്കി എല്ലാവർക്കും അവർക്ക് വളരെ ഈസി ഗെയിമായിരുന്നു ഈ സിനിമ. പക്ഷേ മാത്യു തോമസിനെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ ഒരു വെറൈറ്റി മൂഡിൽ പിടിക്കാൻ നോക്കിയിട്ടുണ്ട്. ആക്ടിങ് ആയാലും ഒക്കെ ഇതിനു മുമ്പുള്ള സിനിമകളെ പോലെയല്ല, കുറച്ചും കൂടി ഒരു കലിപ്പുള്ള ഒരു യങ്സ്റ്ററായിട്ടാണ് മാത്യു തോമസ് വരുന്നത്. ചേട്ടന്റെ തിരോധാനം അന്വേഷിച്ചിറങ്ങിയ അനിയൻ, ആ അനിയനെ സഹായിക്കുന്ന ചേട്ടന്റെ കൂട്ടുകാരും മറ്റുള്ളവരും, ഈ ഒരു ഇതിവൃത്തത്തിലാണ് ഈ സിനിമയുടെ സഞ്ചാരം. നല്ലൊരു ഫൺ റൈഡ് തന്നെ നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് സംവിധായകൻ. ഈ സിനിമയിലെ ഏറ്റവും മനോഹരമായ കാര്യങ്ങൾ ഇതിന്റെ എഡിറ്റിങ്ങും ക്യാമറ വർക്കും അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെയാണ്. എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് ചമ്മൻ ചാക്കോയാണ്. ക്യാമറ വർക്ക് അഖിൽ ജോർജും മ്യൂസിക് ഗോവിന്ദ് വസന്തയുമാണ്. സാധാരണ ഗോവിന്ദ് വസന്ത ഇത്തരത്തിലുള്ള സിനിമകളിലൊന്നും നമ്മളങ്ങനെ കാണാറില്ല. 96 ഒക്കെ പോലുള്ള സിനിമകളിൽ നമുക്ക് അദ്ദേഹം തന്ന മ്യൂസിക് എത്രത്തോളമാണെന്ന് നമുക്കറിയാം. പക്ഷേ ഇങ്ങനെയൊരു ഫൺ എലമെന്റുള്ള ഒരു കംപ്ലീറ്റ് കോമഡി എന്റർടൈനർ സിനിമയിൽ ഗോവിന്ദ് വസന്ത വന്നപ്പോൾ അതൊരു ഫ്രഷ് എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ഈ ഒരു team technically and performance wise നമുക്ക് തന്നിട്ടുണ്ട്.